വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഭർതൃപീഡന പരാതി ഉന്നയിച്ച് യുവതിയെയും മകളെയും മർദ്ദിച്ചതായി ആരോപണം. നായ്ക്കട്ടി സ്വദേശി അബൂബക്കർ സിദ്ദീഖിനെതിരെയാണ് ഭാര്യ ഷഹാന ബാനു പരാതിയുമായി രംഗത്തെത്തിയത്. വിവാഹമോചന നടപടികൾ പൂർത്തിയാകാതെ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചത് ചോദ്യം ചെയ്ത് ഷഹാനയും 11-കാരിയായ മകളും വീട്ടിലെത്തിയതോടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്.
വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കാതെ അബൂബക്കർ സിദ്ദിഖ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചതറിഞ്ഞ് ഭർതൃവീട്ടിലെത്തിയതാണ് ഷഹാനയും മകളും. ഇത് പിന്നീട് ബഹളമായി. മകൾക്കും തനിക്കും ജീവനാംശമോ നഷ്ടപരിഹാരമോ നൽകാതെയാണ് ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചതെന്ന് ഷഹാന ആരോപിച്ചു. ഭർത്താവിന്റെ കുടുംബത്തിനെതിരെ ഉന്നയിച്ചത് ഗുരുതര ആരോപണങ്ങൾ.
അയാൾ, അയാളുടെ ഉമ്മ, രണ്ട് പെങ്ങന്മാര്, പെങ്ങന്മാരെ ഭർത്താവ് എന്നെ ഇട്ടിട്ട് സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ മോളെയും കൊണ്ട് അയാളുടെ അടുത്തേക്ക് ഖത്തറിലേക്ക് പോയി. കാരണം അയാൾ അവിടെ ചെക്ക് കേസിൽ അകത്തായിരുന്നു. അയാൾ ഭയങ്കര ഫ്രോഡിത്തരം കാണിക്കുന്ന ഒരാളാണ്. അങ്ങനെ ചെക്ക് കേസിലകത്തായപ്പോൾ അയാളെ ഇറക്കി കൊണ്ടുവരാനും കാര്യത്തിനും വേണ്ടിയിട്ട് ഞാനും മോളും കൂടി പോയി. അവിടുന്ന് അയാളെ 10, 20 ദിവസം അയാൾ ജയിലിൽ കിടന്ന് തിരിച്ചു കൊണ്ടുവന്നതാണ്. എന്നിട്ട് പിന്നെ അയാൾക്ക് പിന്നെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ വന്ന് വീട് പണി എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് ഇനി കൊടുക്കാനില്ല, എല്ലാം ഞാൻ കൊടുത്തു. 37 പവൻ 3 ലക്ഷം രൂപയൊക്കെ ഞാൻ കൊടുത്തു.
പലതവണ മധ്യസ്ഥ ചർച്ചകൾ വെച്ചിട്ടും യുവതിയും കുടുംബവും വഴങ്ങിയില്ലെന്നാണ് ഭർത്താവിന്റെ വീട്ടുകാരുടെ ആരോപണം.
എന്റെ വീട്ടിൽ വന്ന് നിരന്തരം ശല്യം ചെയ്യുക. അയാൾക്ക് ഈ പൈസ കിട്ടണം, ഈ വീട് ഇപ്പം കാണുന്ന അവസ്ഥയിൽ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നാട്ടുകാരെ മുന്നിൽ തല ഉയർത്തി നടത്തണമെങ്കിൽ എന്റെ അടുത്ത് ഇനിയും കിട്ടണമെന്ന് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ശാരീരികമായി നന്നായിട്ട് പീഡിപ്പിച്ചു. ഞാൻ 19 കിലോ തൂക്കണ്ടായിരുന്ന ആളാണ്. എന്നെ പീഡിപ്പിച്ച് എന്റെ പുറത്ത് എനിക്ക് എന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അയാൾ എന്നെ ഇടിച്ച് ശരിയാക്കി എന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
പോലീസ് പക്ഷപാതപരമായാണ് പെരുമാറുന്നതെന്നും ഭർത്തൃവീട്ടുകാരുടെ രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങുകയാണെന്നും ഷഹാന ആരോപിച്ചു. ഷഹാനയും മകളും ബത്തേരി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. 24 വയനാട്.